മിശിഹായിൽ പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, വാത്സല്യമുള്ള കുട്ടികളെ, നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്. നമ്മളിന്ന് മംഗളവാർത്തക്കാലം മൂന്നാം ഞായറാഴ്ചയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം അൻപത്തിയേഴ് മുതൽ അറുപത്തിയാറ് വരെയുള്ള തിരുവചനങ്ങളാണ് സഭ ഇന്ന് നമ്മുടെ പ്രഘോഷണത്തിനായി നമുക്ക് നൽകിയിരിക്കുന്നത്. യോഹന്നാൻ മാംദാനയുടെ ജനനവും അദ്ദേഹത്തിൻ്റെ പേരിടീൽ കർമ്മവും അദ്ദേഹത്തെ ദേവാലയത്തിൽ സമർപ്പിക്കുന്നതുമായ സുവിശേഷ ഭാഗമാണ് ഈ ഭാഗത്ത് നമ്മൾ കാണുന്നത്. ഈ സുവിശേഷത്തിൻ്റെ ആന്തരികാർത്ഥത്തിലേക്ക് കടക്കുവാനും അതിൻ്റെ അർത്ഥതലങ്ങൾ അന്വേഷിക്കുവാനും ജീവിതത്തിൽ പകർത്തുവാനും നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായി ശ്രമിക്കാം. എന്നും എല്ലാ ദേശത്തും എല്ലാവരുടെയും ഇടയിൽ ഏറ്റവും സന്തോഷകരമായ ഒരു അനുഭവമാണ് ഒരു വീട്ടിൽ ഒരു ശിശു ജനിക്കുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ടായിരം വർഷങ്ങൾക്കപ്പുറത്തും ഇന്നും എന്നും അതങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് എലിസബത്തിനും സക്രിയായിക്കും ഒരു പുത്രൻ ജനിച്ചിരിക്കുന്നു എന്ന് കേട്ടപ്പോൾ അവളോടൊത്ത് അവരോടൊത്ത് അയൽക്കാരും ബന്ധുക്കളും സന്തോഷിച്ചു എന്ന് എഴുതിയിരിക്കുന്നത്. നമ്മുടെ നാട്ടിലും അങ്ങനെ തന്നെയാണ് എന്ന് നിങ്ങൾക്കറിയാം. ഒരു വീട്ടിൽ ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ് ഒരു ശിശുവിൻ്റെ ജനനം. നമ്മുടെ കേരളത്തിൽ അൻപത് വർഷങ്ങൾക്കപ്പുറത്ത് ആരും തന്നെ ഹോസ്പിറ്റലിലല്ല, എല്ലാവരും വീടുകളിൽ തന്നെയാണ് ജനിച്ചിരുന്നത് എന്ന് നമുക്കറിയാം. എന്നാൽ ഇന്ന് അമ്പത് വർഷങ്ങൾക്കിപ്പുറത്ത് ആരും തന്നെ ഹോസ് വീടുകളിൽ ജനിക്കുന്നില്ല, എല്ലാവരും ഹോസ്പിറ്റലുകളിലാണ് ജനിക്കുന്നത്. ഒരു ഒരു ശിശുവിനെ ഒരു ശിശുവിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അതിൻ്റെ മാതാവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഒരു സ്ത്രീയുടെ പ്രസവമെന്ന് പറയുന്നത്. കേരളത്തിലെ ആരോഗ്യ സംവിധാനം കാര്യക്ഷമമായതുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഒരു സ്ത്രീക്ക് നമ്മുടെ ഒരു ഗൈനക്കോളജിസ്റ്റിനെ സമീപിക്കാവുന്നതാണ്. കാരണം പ്രസവം നടക്കേണ്ട ഒരു ഹോസ്പിറ്റലിൽ ഗൈനക്കോളജിസ്റ്റും അനസ്തേഷ്യോളജിസ്റ്റും ഫിസിഷ്യനും പീഡിയാട്രീഷ്യനും തീർച്ചയായിട്ടും ഉണ്ടാകും. അങ്ങനെയുള്ള ഒരു ഹോസ്പിറ്റലിലേക്കാണ് കേരളത്തിലെ വനിതകൾ പോകുന്നത്. മാത്രമല്ല, അഡീഷണലായി ബ്ലഡ് ബാങ്കും എൻ ഐ സിയും ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് കേരളത്തിലെ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രസവം ഏറ്റവും സുരക്ഷിതമാണ്. ഒരു നവജാത ശിശുവിൻ്റെ മരണം എന്നുള്ളതാണ് അതിൻ്റെ അമ്മയെ സംബന്ധിച്ചിടത്തോളവും വൈദ്യശാസ്ത്രത്തെ സംബന്ധിച്ചിടത്തോളവും ഏറ്റവും വേദനാജനകവും പരാജയവും. തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടാകുന്നില്ല എന്ന് നമ്മുടെ കാര്യക്ഷമതയുള്ള ഡോക്ടർമാരും നേഴ്സുമാരും കേരളത്തിൽ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. വളരെ വിരളമായിട്ട് മാത്രമേ അങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മൾ കാണുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് കേരളീയരായ നമുക്ക് ആ കാര്യത്തിൽ ഒരു പൂർണ്ണതയുണ്ട്, അതിൽ നമുക്ക് സന്തോഷിക്കാം. എട്ടാം ദിവസം ശിശുവിൻ്റെ പരിച്ഛേദന കർമ്മത്തിനായി അവരെ ദേവാലയത്തിലെത്തിയപ്പോൾ ശിശുവിന് യോഹന്നാൻ എന്ന പേരാണ് നൽകിയത്. യോഹന്നാൻ എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ ദാനം എന്നാണ്. നമുക്കറിയാം, അവരുടെ വാർദ്ധക്യത്തിൽ അവർക്ക് ലഭിച്ച ശിശുവാണ്, ദൈവദാനമായി അവർക്ക് നൽകിയതാണ്. അതുകൊണ്ട് തന്നെയാണ് അത്ഭുതകരമായ സംഭവങ്ങൾ അതോടനുബന്ധിച്ച് നടക്കുന്നത്. യോഹന്നാൻ്റെ വായ് തുറക്കപ്പെട്ടു. അദ്ദേഹം ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സംസാരിക്കുവാൻ തുടങ്ങി. ഇന്നും നമ്മുടെയൊക്കെ വീടുകളിൽ പേരിടാനായിട്ടുള്ള ആ സാഹചര്യം അല്ലെങ്കിൽ ആ ആചാരം നടക്കുന്നത് മാമുദീസായുടെ സമയത്താണ്. മാമുദീസായുടെ സമയത്ത് തന്നെ മാമുദീസ പേരും അതുപോലെ തന്നെ വീട്ടിൽ വിളിക്കുന്ന പേരും അതുപോലെ ഒഫീഷ്യൽ നെയിമും എല്ലാം ഒന്നായിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിച്ചാൽ പിന്നീട് പേര് തിരുത്തുക, റെക്കോർഡ് തിരുത്തുക എന്നൊരു കാര്യത്തിന് വേണ്ടി നിങ്ങൾക്ക് വില്ലേജ് ഓഫീസിലും പഞ്ചായത്തിലുമൊന്നും കയറി ഇറങ്ങേണ്ട കാര്യമുണ്ടാവില്ല. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഈ മേഖലയിൽ ഉണ്ടാകുന്നുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് പ്രത്യേകിച്ചും നമ്മളിടുന്ന പേരുകൾ ക്രിസ്തീയമായിട്ടുള്ള നാമമാണ്. നമ്മുടെ പേരിനോട് നീതി പുലർത്തുവാൻ നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കാം. ഒരാളുടെ പേര് ചീത്തയാകുക എന്ന് പറയുന്നത് ആ വ്യക്തി ചീത്തയാകുക എന്ന് തന്നെയാണ് അതിനർത്ഥമെന്ന് നമുക്കറിയാം. ഈ സുവിശേഷത്തിൻ്റെ അവസാന ഭാഗത്ത് നമ്മൾ കാണുന്നു, യോഹന്നാൻ വായി തുറന്നു, നാവിൻ്റെ കെട്ടുകളഴിഞ്ഞു. അദ്ദേഹം സന്തോഷത്തോടെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സംസാരിച്ചു. ഈ അത്ഭുതകരമായ കാര്യങ്ങളൊക്കെ കണ്ട് ആ നാട്ടിലെ ജനങ്ങളെല്ലാം വലിയ വലിയ സന്തോഷത്തിലാവുകയും അത് അവരുടെ നാട്ടിലൊരു സംസാര വിഷയമാവുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, ആ ദേവാലയത്തിൽ സംഭവിച്ചതുപോലെ തന്നെ നമ്മുടെയൊക്കെ ദേവാലയങ്ങളിൽ നടക്കുന്ന മാമോദീസായും വിശുദ്ധ കുർബാനയും പ്രഥമാ ദിവ്യകാരുണ്യ സ്വീകരണവും വിവാഹവും എല്ലാം വളരെ ആഘോഷപൂർവമായിട്ടാണ് നമ്മൾ നടത്തുന്നത്. അത് സമൂഹത്തിൽ അത്ഭുതകരമായ അനുഭവമുണ്ടാക്കുന്ന സംഭവങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ ശവസംസ്കാര ശുശ്രൂഷ പോലും വലിയ ആത്മീയ മാറ്റമുണ്ടാക്കുന്ന നല്ല കർമ്മങ്ങളാണ്. പലരും ഇതുപോലെയുള്ള കർമ്മങ്ങളിലൊക്കെ പങ്കെടുത്ത് അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന അത്ഭുതകരമായ അനുഭവങ്ങളെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാം ആ കാര്യത്തിൽ ഭാഗ്യവാന്മാരാണ്. നിങ്ങളെല്ലാവരും ഈ കൂദാശകളിലൊക്കെ ഏറ്റവും സന്തോഷപൂർവ്വം പങ്കെടുക്കുകയും ദൈവാനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യുക. വിശുദ്ധ യോഹന്നാന്റെ കൂടെ എന്നതുപോലെ ദൈവത്തിൻ്റെ കരം നിങ്ങളുടെ കൂടെ എല്ലാം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കും. ആമേൻ.